നിന്നിപ്പോ പുറത്തേക്കൊന്നും കാണാനില്ലല്ലോ. കുടുംബശ്രീയിൽ വന്നിട്ട് 2-3 ആഴ്ചയായി. എന്തപ്പ നീ കുടുംബശ്രീക്കൊന്നും വരാത്ത? ഞാനും വിചാരിച്ചു നിനക്ക് എന്തെങ്കിലും വയ്യായി ആയിട്ട് കിടക്കായിരിക്കുന്ന്. അതാ ഞാൻ നിന്നെ കാണാൻ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. ഞാൻ വയ്യാണ്ട് കിടക്കുമെന്നല്ലടി, കുടുംബശ്രീയിലൊക്കെ വരാൻ സമയം കിട്ടണ്ടേ? ഇവിടെ ചെക്കന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണേ. 100 കൂട്ടം പണികളുണ്ട് ഇവിടെ. അത് കിട്ടുന്നിട്ട് എങ്ങനെ എനിക്ക് വരാൻ പറ്റുക? ആ, ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. നല്ല വലിയ വീട്ടിലെ പെൺകുട്ടിയാണ് അല്ലേ? പെണ്ണിന്റെ വീട്ടിലെ എല്ലാവർക്കും നല്ല വലിയ ജോലിയാണെന്നൊക്കെ പറയണ കേട്ടു. എന്തായാലും നിന്റെ മകന്റെ ഭാഗ്യം. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ കാശ് തന്നെ വേണം. ആ, വലിയ വീട്ടിലെ പെൺകുട്ടിയാണേ. ഇവര് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാത്രേ. അവളുടെ വീട്ടുകാർക്കൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവള് ഇവന്റെ കൂടെ ഇറങ്ങി വരുമെന്ന് പറഞ്ഞപ്പോ സമ്മതിച്ചതാണ്. ഇപ്പോഴും വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ പെൺകുട്ടീന്റെ ഒറ്റ നിർബന്ധത്തിലെ ഈ കല്യാണം തന്നെ. പിന്നെ ഞാൻ ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് വിടാൻ നിൽക്കണ്ട, മുറുക്ക പിടിച്ച പുളിങ്കൊമ്പാ കിട്ടിയിരിക്കണെന്ന്. വലിയ ടീമല്ലേ, നമ്മൾ ഇത്തിരി താഴ്ന്നു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഈ കല്യാണം നടന്നു കിട്ടിയ നമ്മളും രക്ഷപ്പെടുമല്ലോ. പെണ്ണിന്റെ ആങ്ങളെ അമ്മാവന്മാരൊക്കെ ഗൾഫിൽ വലിയ നിലയിലാണത്രേ. അവര് വിചാരിച്ച് ഇവനെയും കൊണ്ടുപോകാൻ പറ്റുമല്ലോ അങ്ങട്. അങ്ങനെ നോക്കിയപ്പോ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, അവരെന്ത് പറഞ്ഞാലും നീ സമ്മതിച്ചു കൊടുത്താളാന്ന്. നമുക്കിപ്പോ ഒന്നും പോകാനൊന്നുമില്ലല്ലോ. ആ, അതെന്തായാലും നന്നായി. ഇനിയിപ്പൊ കല്യാണമൊക്കെ നല്ല ഗംഭീരായിട്ട് കഴിക്കൂലേ? അവര് വലിയ ആൾക്കാരാകുമ്പോ നിങ്ങൾ മോശക്കാരാക്കാൻ പറ്റില്ലല്ലോ. 3-4 ഐറ്റം ഭക്ഷണം തന്നെ ഉണ്ടാവൂല്ലേ? അതിന് റുക്കി അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണേ കുടുംബക്കാരനെ കുറച്ച് ആൾക്കാരനെ വിളിക്കണുള്ളൂ. ഒക്കെ ചുരുക്കത്തിൽ മതി എന്ന് പറഞ്ഞിട്ടാണ്. എന്തായാലും നമ്മളെയൊന്നും വിളിക്കാണ്ടിരിക്കില്ലല്ലോ. എത്ര ചുരുക്കത്തിലാന്ന് പറയുമ്പോഴും അയൽവാസികളിനൊക്കെ വിളിക്കണ്ടേ? എന്തായാലും അടുത്ത് നല്ലൊരു കല്യാണം കൂടാൻ പറ്റുമല്ലോ, അതന്നെ വലിയ കാര്യം. അയൽപ്പക്കത്തൊന്നും വിളിക്കണില്ല റുക്കിയ. എന്താന്ന് പറഞ്ഞ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവരാണ് അയൽപ്പക്കത്ത് മുഴുവനും. അവര് വലിയ വലിയ ആൾക്കാരല്ലേ. അപ്പൊ അവന്റെ സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ട് വേണ്ടേ നമ്മളും ആൾക്കാരനെ വിളിക്കാന്? അല്ലെങ്കിൽ ചെക്കൻ അതിൻ്റെയൊക്കെ കുറച്ചില്ലേ. അയൽവാസികളെ വിളിച്ചാൽ നമ്മളും ഇങ്ങനെയാണ്, അയൽവാസികളും ബന്ധുക്കളും ഒക്കെ ഇങ്ങനെയാണെന്നുള്ളത് അവർ വിചാരിക്കില്ലേ? അതുകൊണ്ട് ആരെയും വിളിക്കാൻ നിൽക്കണില്ല. നോക്കിയും കണ്ടിട്ടൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ആൾക്കാരെ മാത്രം വിളിക്കാന്ന് പറഞ്ഞിട്ടാണ്. എൻ്റെ പൊന്നോ റുക്കിയ, ഞാൻ നീയായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്. നീ എന്നത് തെറ്റായിട്ടൊന്നും വിചാരിക്കണ്ട. അല്ല, നീ അങ്ങനെ വിചാരിക്കില്ല എന്ന് എനിക്കറിയാം. കാരണം നിനക്ക് ബുദ്ധിയുണ്ട്. വേറെ ആരുടെ അടുത്തെങ്കിലും ഞാൻ ഈ കാര്യം പറഞ്ഞാൽ അവരെന്താ പറയുക? എനിക്ക് അഹങ്കാരാണെന്ന് പറയില്ലേ? പക്ഷെ നീ അങ്ങനെ പറയാൻ നിൽക്കില്ല. കാരണം നിനക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിന്റെ അടുത്ത് പറഞ്ഞത്. നീ ഇനിത് മനസ്സിൽ തന്നെ വെച്ചാൽ മതി, വേറെ ആർക്കും പറയാനൊന്നും നിൽക്കണ്ട. ശരി, എന്നാ നീ പോയിക്കോ. നീ വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നാലേ ഇവിടുത്തെ പണികളൊന്നും നടക്കില്ല. കല്യാണം വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്നും തോന്നണ്ട കേട്ടോ. സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ്. ഇപ്പൊ ഒന്നും വിചാരിക്കാനും നിൽക്കണ്ട നീ അതിന്. ഓ, അതിനിപ്പോ എന്താ റംല, അതൊന്നും സാരില്ല. ശരി, എന്നാ ഞാൻ പോണു കേട്ടോ.
ഇതെന്തടപ്പത് ഇങ്ങനെ ഉണ്ടാവോ മനുഷ്യന്മാര്? മകനൊരു പണക്കാരി പെണ്ണെ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞിട്ട് നിലത്തൊന്നല്ല അവള്. വേറെ ആരും പണമുള്ള വീട്ടിൽ പെണ്ണെടുക്കാത്ത പോലെ അവളുടെ കാട്ടിക്കൂട്ടല്. പടച്ചോനെ, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. എന്നാലെങ്കിലും അവളുടെ അഹങ്കാരം ഒന്ന് മാറിക്കിട്ടുമല്ലോ. എന്തൊരു അഹങ്കാരം അത്! എന്റെ പൊന്നു സെലീന, ഈ അയൽവക്കക്കാരനെയും കൊണ്ട് ചില്ലറ ഇടങ്ങറല്ല കേട്ടോ. ഇപ്പതാ ഒരുത്തി വന്ന് ചോദിച്ചുള്ളൂ കല്യാണം വിളിക്കണില്ലേന്ന്. എന്തിനാത്രേ? അവൾക്ക് നല്ല ഭക്ഷണം കഴിക്കാനാത്രേ. ഇവളെന്താ വീട്ടിൽ തിന്നാണ്ട് കുടിക്കാണ്ടിരിക്കുക? എന്തൊരു കഷ്ടാണിത്. എന്നാലോ വിളിക്കാൻ പറ്റിയ ആൾക്കാരാണ് ഇവരൊക്കെ. എച്ചികള് വിളിച്ചാ നമ്മളും കൂടി നാറും. അവരൊക്കെ വലിയ വലിയ ആൾക്കാരല്ലേ, ഗൾഫുകാരും അമേരിക്കക്കാരൊക്കെയാണ്. അവന്റെ മുമ്പിൽ ഇവരിനെയൊക്കെ വിളിച്ചാലേ വെറുതെ നമുക്കും കൂടി ഒരു നാണക്കേടാണത്. ആ പിന്നെ നീ വരണട്ടോ കല്യാണത്തിന്. നീ വരുമ്പളേ നിനക്ക് നിറച്ച് സ്വർണങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് വന്നോ. ഒന്നും അവിടെ വെക്കാൻ നിക്കണ്ട, എല്ലതും ഇട്ടോ കേട്ടോ. നമ്മൾ അവന്റെ മുമ്പിൽ അത്ര മോശക്കാരൊന്നുമല്ല എന്നുള്ളത് കാണിക്കണ്ടേ. പിന്നെ നിന്റെ മരുമോള് സ്വർണ്ണമൊക്കെ ഉണ്ടടി ഇപ്പൊ കയ്യില്? ആ എന്നാ അവളെയും കൂട്ടിക്കോ, അവളുടെ തൊക്കെ ഇട്ടിട്ട് വരാൻ പറയട്ടോ. എന്നാ ശരി എന്നാട്ടെടി, ഇനി കുറച്ച് ആൾക്കാരെയും കൂടി വിളിക്കാനുണ്ട്. തെരഞ്ഞു വിളിച്ച് വിളിക്കാ കാരണേ നല്ലൊരു പണിയാണിത്. ഏയ് അവരിനെയൊന്നും വിളിക്കണേ ഇല്ല. വിളിച്ചാ പിന്നെ കുടുംബത്തോടെ വരും, ഒക്കെ കച്ചറകളാ. വന്നാ പിന്നെ ഇവിടെ ആകെ അലമ്പാക്കും. എന്തിനാ വെറുതെ. എന്നാ ശരി ഇട്ടടി, നേരത്തെ വായ കല്യാണത്തിനൊക്കെ. എന്നാ വരുമ്പോ കാണാം. ആ ശരി എന്നാ. പഠിച്ചോനെ, ഇതിനെന്തിനാ പെങ്കിട് കെട്ടിയെടുക്കണ്? കല്യാണം വിളിക്കാത്തതിന് പരാതിയായിട്ട് വരുമായിരിക്കും. ഇതിനിപ്പോ എന്ത് പറഞ്ഞിട്ടാ ഒഴിവാക്കുക? ആ വാ നാത്തോനെ ഇരിക്കി. എന്തപ്പ ഈ വഴിക്കൊക്കെ? എന്താണ് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കിപ്പോ പുതിയ ബന്ധുക്കാരനൊക്കെ കിട്ടിയപ്പോഴേ കുടുംബക്കാരനൊക്കെ വേണ്ടാണ്ടായോ? അതെന്താ നാത്തോനെ നീ അങ്ങനെ പറയണേ? പിന്നെ ഞാൻ എങ്ങനെ പറയേണ്ടത്? ഇവിടുത്തെ ചെക്കന്റെ കല്യാണത്തിനെ ഒരു വാക്ക് പറഞ്ഞു നിങ്ങൾ എന്റെ അടുത്ത്. ഒന്നില്ലെങ്കിൽ ഞാൻ അവന്റെ അമ്മായിയല്ലേ, ആ ഒരു ബോധമെങ്കിലും വേണ്ടേ നിങ്ങൾക്ക്? ഓ ഒന്ന് പതുക്കെ പറയ നീയേ, അവിടെ മരുമകളുണ്ട്, അവള് കേക്കില്ലേ? അവളെന്താ വിചാരിക്കുക? ആ കേക്കട്ടെ, നിങ്ങളുടെ സ്വഭാവം എന്താന്നുള്ളത് മരുമകളും അറിയട്ടെ. അതിന് നാത്തോനെ ഒന്നും തോന്നണ്ട. കല്യാണം അത്രയും ചുരുക്കത്തിലേ കഴിച്ചിട്ടുണ്ടായിരുന്നതേ. അത്രയും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ മാത്രമേ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതാ പിന്നെ നാത്തോൻ്റെ അടുത്ത് പറയാണ്ടിരുന്നത്. അല്ലാണ്ട് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ദേഷ്യം ഉണ്ടായിട്ടാ? എന്ത് ചുരുക്കിയിട്ടാണെങ്കിലും കുടുംബക്കാരനെയൊക്കെ വിളിച്ചിട്ട് തന്നെയാണ് നാട്ടിൽ കല്യാണം നടത്തുക. അല്ലാണ്ട് നിങ്ങളെ പോലെ ആരും ചെയ്യാൻ നിൽക്കില്ല. അയൽപക്കക്കാരനെ വിളിച്ചിട്ടില്ല എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. നിങ്ങൾക്കിപ്പോ ആരിനെയും വേണ്ടാണ്ടായോ? അവരൊക്കെ വലിയ വലിയ ആൾക്കാരാണേ. അവരുടെ സ്റ്റാൻഡേർഡിനനുസരിച്ച് നമ്മളും നിൽക്കണ്ടേ? അവരുടെ മുമ്പിൽ ഈ അലവലാതി നാട്ടുകാരനെയൊക്കെ വിളിച്ചും കൊണ്ട് കല്യാണം നടത്താൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോ ബന്ധുക്കാരനെ കിട്ടിയപ്പോഴേ നാട്ടുകാരും വേണ്ട കുടുംബക്കാരും വേണ്ട അല്ലേ? ഇതൊന്നും അത്ര നല്ലതല്ല. നിങ്ങൾ തലമറന്ന് എണ്ണ തേക്കാണ്. നോക്കിക്കോ, ഇതിനൊക്കെ പടച്ചോൻ പരീക്ഷിക്കും. ആ പരീക്ഷിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല എനിക്ക്. എന്റെ മകനക്ക് നല്ലൊരു ബന്ധം കിട്ടിയപ്പോ അതിന് കണ്ണുകടിയാ നിനക്ക്. നിനക്ക് പണ്ടും ഉണ്ട് ഇങ്ങനെ ഒരു സ്വഭാവം. ഒരാൾ നേരാണ് നിനക്ക് കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ നിന്നെ കല്യാണം വിളിക്കാണ്ടിരുന്നത് ഞാൻ.
എനിക്ക് നിന്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കാൻ തീരെ സമയമില്ല. ഇഷ്ടംപോലെ പണിയുള്ളത് അവിടെ. ആണെങ്കിൽ ഒരു ഗ്ലാസ് ചായ വെച്ചുതരാം, അതും കുടിച്ചുകൊണ്ട് പോയിക്കോ. ഞാൻ നിങ്ങളുടെ ചായ കുടിക്കാൻ വന്നതല്ല, നിങ്ങളുടെ അടുത്ത് നാല് വർത്താനം പറയണമെന്നുണ്ടായിരുന്നു, അതിന് വന്നതാണ്. ഇനി ഈ ജന്മ ഈ വീട്ടിൽ ഞാൻ കാലുകുത്തില്ല. എനിക്കിങ്ങനെ ഒരു നാത്തൂനുമില്ല. ആ, നീയൊക്കെ വരാണ്ടിരിക്കുന്നേ നല്ലത്, അത്രയും സമാധാനം കിട്ടുമല്ലോ. ഭക്ഷണമൊക്കെ ഇഷ്ടമായ നിനക്ക്? ഇവിടുത്തെ ഭക്ഷണമൊക്കെ പിടിക്കുന്നുണ്ടോ? ഭക്ഷണമൊന്നും കുഴപ്പമില്ലമ്മ. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണട്ടോ. മോൾക്ക് എന്താ വേണ്ടിച്ച പറഞ്ഞാ മതി, അതൊക്കെ ഇമ്മ ഉണ്ടാക്കി തരാ കുട്ടിക്ക്. ആ പിന്നെ നീ ഈ അടുത്തുള്ളവരായിട്ടൊന്നും അധികം ടച്ചൊന്നും വേണ്ട കേട്ടോ. ഒക്കെ ഒരുമാതിരി അലവലാതി കേസുകളാണേ. ഞാനൊന്നും അതുങ്ങളുടെ അടുത്ത് വർത്താനത്തിൽ തന്നെ നിൽക്കലില്ല. നമ്മൾ നമ്മുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ്ടേ. മോൾ അങ്ങനെ തന്നെ നിന്നാ മതിട്ടാ. ആരായിട്ടും അധികം ലോക്യത്തിനൊന്നും നിൽക്കണ്ട. അതിനുമ്മ ഞങ്ങളിവിടെ നിൽക്കാനൊന്നും പോണില്ല. ഈ തിരക്കും കാര്യങ്ങളും കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോയില്ലേ? പോകെ എവിടേക്ക്? അപ്പൊ ഇക്ക് ഉമ്മാന്റെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ലേ? എന്ത് പറയണ്? അവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്റെ അടുത്ത്. ആ, ഞങ്ങളിനി എന്റെ വീട്ടിലെ താമസിക്കാൻ പോണത്. ഇവിടെ സൗകര്യങ്ങൾ കുറച്ച് കുറവല്ലേ, അപ്പൊ എനിക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. ഇതൊക്കെ കല്യാണത്തിന് മുമ്പ് ഇക്കാന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതായിരുന്നല്ലോ. ഇക്കതൊക്കെ സമ്മതിച്ചതുമാണ്. ഉമ്മ അപ്പൊ അതൊന്നും അറിഞ്ഞിട്ടില്ലേ ഈ കാര്യങ്ങളൊന്നും? ഡാ, നിങ്ങൾ ഇനി അവളുടെ വീട്ടിലെ താമസിക്കാൻ പോണെന്ന് അവള് പറഞ്ഞല്ലോ, അതെന്താ അങ്ങനെ?
ആ, അവള് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ. ഇനി ഞങ്ങൾ അവളുടെ വീട്ടിലാണ് താമസിക്കാൻ പോണത്.
അപ്പൊ ഞാനോ? നിങ്ങൾ ഇവിടുന്ന് പോയാൽ ഞാനിവിടെ ഒറ്റയ്ക്കായില്ലേ?
ഒറ്റയ്ക്കാണെങ്കിൽ എന്താ കുഴപ്പം? ഉമ്മ അത്ര ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ, സ്വന്തം കാര്യം നോക്കാനൊക്കെ അറിയില്ലേ? ഇടയ്ക്കിടയ്ക്ക് ഞാനും വന്ന് അന്വേഷിച്ചിട്ട് പോയി വിവരങ്ങളൊക്കെ. ഇനിയിപ്പോൾ അത്രയൊക്കെ തന്നെ പറ്റുള്ളൂ.
എന്നാലും നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നടാ. നീ ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ കുടുംബക്കാരനൊക്കെയും പണക്കി, അയൽവക്കക്കാരനൊക്കെയും പണക്കി. നീ എങ്ങനെ ഞാൻ അവന്റെ മുഖത്ത് നോക്കും?
അല്ലെങ്കിൽ ഉമ്മ തന്നെയല്ലേ പറഞ്ഞത് അവരെന്ത് പറഞ്ഞാലും നീ അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തോന്ന്. അവരെൻ്റെ അടുത്ത് ഈ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അത് ഞാൻ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു.
എടാ മഹാഭാബി, നീ എൻ്റെ അടുത്ത് ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ എനിക്കിത് കിട്ടണം. നീ ഇത്തിരി വലിയ വീട്ടിലത്തെ പെൺകുട്ടിനെ കൊണ്ടുവരണമെന്ന് കണ്ടപ്പോ ഞാൻ കുറച്ച് അഹങ്കരിച്ചു. അതിന് പടച്ചോൻ തന്ന ശിക്ഷയാണിത്.